പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഉദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാത ജപമാല സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നിന്റെ ഉന്നതമായ നാമത്തിന് സുഹൃത്തു ചെയ്യുന്ന കർത്താവ് മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ കൃപാന്റെ യോഗ്യതയാൻ കൃപാസർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ വീട് ജോലി വിവാഹം വെളിച്ചം വഴികൾ വെള്ളം ഇങ്ങനെ അടിസ്ഥാന കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവെ വിഷമിക്കുന്നവരുണ്ട് വിവാഹം ഒത്തു വരാത്തവരുണ്ട് ഈശ്വരി വിവാഹം പോയതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് നടക്കുന്നവരുണ്ട് ഈശ് അതുപോലെ ഒത്തുവന്ന വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി സാമ്പത്തികമായ വിഷയങ്ങളിൽ ഓരോരോ വാതിലും മുട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട് മുട്ടി പരാജയപ്പെട്ടിട്ട് മനസ്സും ശരീരം തളർന്ന് വിറ്റി വന്ന് കർത്താവി പരസ്പരം വഴക്കിടുന്നവരുണ്ട് ഞാൻ അന്നേ പറഞ്ഞല്ലെന്ന് നിങ്ങൾ ഒരു വഴക്കും ആരും തവണ ഇടരുത് കർത്താവുന്ന കാര്യം തീരുമാനിച്ചു തീരുമാനിച്ചിട്ടുണ്ടെന്ന ബോധത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തിട്ട് പ്രാർത്ഥിക്കുന്നു എന്ത് ചെയ്യണം എന്ത് ചെയ്താൽ ജീവിക്കും എന്ത് ചെയ്താൽ മേൽഗതി പ്രാപിക്കും എങ്ങോട്ട് പോകണം ആര് പറഞ്ഞാൽ കേൾക്കണം പല പല അഭിപ്രായങ്ങളുണ്ടല്ലോ പല പല രീതികളുണ്ടല്ലോ പല പല ചിന്തകളുണ്ടല്ലോ എന്ത് ചെയ്യണമെന്നറിയാൻ പോലെ ആകെപ്പാട് മനസ്സ് മുട്ടി മൊഴിമുട്ടി മൊഴിമുട്ടി കർത്താവ് മനസ്സ് കുഴങ്ങി ഒരു തീരുമാനമെടുക്കാൻ പറ്റാൻ പറ്റുന്നവർ കുഴങ്ങുന്നവർ കർത്താവിൻ്റെ എത്താൻ നിങ്ങൾ തളിക്കാൻ പറ്റട്ടെ കർത്താവ് തൊക്ക് രോഗങ്ങളിലും ഉണ്ട് കർത്താവ് അതുപോലെ തന്നെ വിസർപ്പ് രോഗങ്ങളുണ്ട് ഈശോയെ അതുപോലെ തന്നെ അരസ്വസ്ഥ രൂപം കൊണ്ട് ഈശോയെ അതെല്ലാം വിശുദ്ധമായ രഥ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥ നിങ്ങൾ അനുകരിക്കപ്പെടട്ടെ അതായത് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ മഹത്വം ദൈവം തിരിച്ച് നമ്മളെ മഹത്വപ്പെടുത്തും ഈ കൃപ തരുന്നതിന് നമ്മൾ കൃപ തന്നെ പവർ ഓഫ് ഗോഡ് അല്ലേ ദൈവം നമുക്ക് കൃപ തരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം നമ്മളെ മഹത്വപ്പെടുത്തുന്നതാണ് ഈശോയുടെ പ്രാർത്ഥനകളിലല്ലേ അതെ പിതാവ് അങ്ങ് ഭൂമി ഞാൻ അങ്ങേയും മഹത്വപ്പെടുത്തി അതിനാൽ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തുക അപ്പം അപ്പോൾ തിരിച്ച് നമുക്ക് മഹത്വം കിട്ടണത് കൃപ കൃപ ലഭിച്ചു നമ്മൾ ശക്തിപ്പെടുന്നതിലൂടെയാണ് അതിന് ബൈബിളിൽ കൊമ്പെന്നാണ് പറയണത് മഹത്വത്തിൻ്റെ കൊമ്പും മഹത്വം ഒരുമിച്ച് വരണത് രണ്ടുതരം കൊമ്പും ആകാംക്ഷ ആയിരിക്കും പറഞ്ഞാൽ കൊമ്പ് വിളിക്കുന്നവരുണ്ട് ജൂ ജോബേലെന്ന് വിളിക്കുന്ന ജൂബ് എന്ത് കൊമ്പ് വിളിക്കുന്നവരുണ്ട് അത് ഉയർത്തി ഉച്ചസ്ഥായി വിളിക്കുന്നവരുണ്ട് കൂടുതൽ മഹത്വ സ്തുതിപ്പും വരുമ്പോഴും യുദ്ധവിജയം വരുമ്പോഴൊക്കെയാണ് അങ്ങനെ വിളിക്കണത് പക്ഷേ അത് നമ്മളുടെ കൊമ്പ് ഉയരുന്നതനുസരിച്ചുകൊണ്ട് പിന്നെ മഹത്വത്തിന് തന്നെ കൊമ്പെന്നുള്ള വാക്ക് കൾച്ചറായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്താ ഈ ബൈബിൾ എപ്പോ നോക്കിയാലും മഹത്വവും കൊമ്പും ഒരുമിച്ച് വരുന്നുണ്ടെങ്കിലും ഈ കൊമ്പ് ചിലപ്പോൾ കൃപയായിട്ടും വരും നമ്മളുടെ കൃപ ദൈവത്തിന്റെ ശക്തി വർധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർന്നു നിൽക്കുക നമ്മൾ സങ്കീർണത്തിനടുത്ത് തൊണ്ണൂറ്റി രണ്ട് പത്ത് എന്നാൽ എന്നാൽ അവിടുന്ന് എന്റെ കൊമ്പ് എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി അപ്പൊ അവിടെ അത് കൃപേയമാകാം നമ്മൾ ദൈവം മഹത്വപ്പെടുന്നതുമാകാം വിജയിപ്പിക്കുന്നു അനുഗ്രഹിക്കുന്നു ആകാം അവിടുന്ന് പുതിയ തൈലം ഒഴിച്ചു പുതിയ തൈലു എന്റെ ശത്രുക്കളുടെ എന്റെ ശത്രുക്കളുടെ പതനം എന്റെ കണ്ണ് കണ്ടു ആ അതാ ശത്രുക്കളുടെ എന്റെ ശത്രുക്കളുടെ പതനം എന്ന് പറയുമ്പോൾ നമ്മുടെ വിജയമാണ് വരണത് നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ കൊമ്പാണ് നമ്മുടെ മഹത്വമാണ് അത് ദൈവം തന്നെ കൃപയാണ് അപ്പൊ ഇങ്ങനെ സിറ്റുവേഷൻസ് ഇതുപോലെ ഇതേ തന്നെയാണ് നമ്മൾ തിരിച്ചു വരുമ്പോ സങ്കീർത്ത എൺപത്തിഒൻപത് പതിനേഴുതെ അങ്ങാണ് അങ്ങാണ് അവരുടെ ശക്തിയും മഹത്വവും അവരുടെ ശക്തിയും മഹത്വവും അങ്ങയുടെ പ്രസാദം കൊണ്ടാണ് ആ അതിന്റെ അങ്ങയുടെ കൃപ കൊണ്ടാണ് ഞങ്ങളുടെ കൊമ്പ് ഞങ്ങളുടെ കൊമ്പ് ഉയർന്നു നിൽക്കുന്നത് ഉയർന്നു നിൽക്കുന്നത് ഞങ്ങളുടെ മഹത്വം ഉയർന്നു നിൽക്കുന്നത് കൃപ കൊണ്ടാണ് ഞങ്ങളുടെ മഹത്വം ഉയർന്നു നിൽക്കുന്നത് ഇതുപോലെ തന്നെയാണ് സങ്കീർത്തനം നൂറ്റി നാല്പത്തെട്ട് പതിനാലടത്ത് അവിടുന്ന് അവിടുന്ന് തന്റെ ജനത്തിനു വേണ്ടി തന്റെ ജനത്തിനു വേണ്ടി ഒരു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു ഒരു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു തന്നോട് ചേർന്ന് നിൽക്കുന്ന തന്നോട് നിൽക്കുന്ന ഇസ്രായേൽ ജനത്തിന്റെ ജനത്തിന്റെ മഹത്വം തന്നെ മഹത്വം തന്നെ അപ്പൊ കൊമ്പ് തന്നെ മഹത്വം എന്ന് പറഞ്ഞാണ്ടല്ലേ മഹത്വം നോക്ക് വരണത് ദൈവകൃപ നമ്മളിലേക്ക് ദൈവം നൽകുന്നതും നമ്മളെ വിജയിപ്പിക്കുമ്പോഴുമാണ് അപ്പം ഇത് ഇതെല്ലാം തമ്മിൽ യോജിച്ചാണ് പോണത് അപ്പോൾ കൊമ്പ് ഉയർത്തുക എന്ന് പറയണതും മഹത്വം ദൈവം ഉപരി മഹത്വം നമുക്ക് നൽകുന്നതിനും തുല്യമാണ് അത് ദൈവത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അനുഭവി അത് ദൈവസാന്നിധ്യവും സാന്നിധ്യവും ദൈവത്തിനെക്കൊണ്ട് വിജയം അനുഭവിക്കുന്നവനാണ് ഈ മഹത്വത്തിൻ്റെ സങ്കീർത്തനങ്ങൾ എഴുതിയിരിക്കുന്നത് അപ്പം അതുകൊണ്ട് എപ്പോഴും ദൈവം തിരിച്ച് നമുക്കൊരു മഹത്വപ്പെടുത്തും എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടാകണം അല്ല നമ്മൾ നമ്മളെ നമ്മൾ തിരിച്ച് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുന്ന പോലെ തന്നെ നമ്മൾ വളരുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തിയാണ് അതുകൊണ്ടാണ് നാല് ഇരുപതേ പറയണത് എന്താണ് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുകയും അപ്പോൾ വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൊമ്പു ഉയർത്താനാണ് പറയുന്നത് വിശ്വാസത്തിൽ മഹത്വം റോമ റോമ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ാണ് നമ്മള് മഹത്വപ്പെട്ടിട്ട് വിശ്വാസത്താൽ നമ്മൾ ശക്തി പ്രാപിക്കുന്നത് മഹത്വം നിസ്സാര കാര്യമല്ല കിട്ടുന്ന എല്ലാ പഴുതുകളും ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ പരിശീലിപ്പിക്കണം ഓക്കേ അല്ലേ ജീന ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത് ഇവിടെ നാട്ടിൽ തിരുവനന്തപുരത്തുനിന്ന് വരുന്നു ഇതെൻ്റെ മോൻ ഇമ്മാനുവൽ ഇത് മോൾ ഇവാനിയ ഞങ്ങൾ ഫാമിലിയായിട്ട് കുവൈറ്റിലാണ് സെറ്റിൽ പിന്നെ ഇവിടെ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ആദ്യമായി തന്നെ മാതാവിനും ഈശോയ്ക്കും ഒരായിഡ് നന്ദി പറയുന്നു കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് വഴി നടന്നിട്ടുണ്ട് കൂടുതലായിട്ട് എൻ്റെ മോൾ ഡെലിവറി ആയിരുന്ന സമയത്ത് എനിക്ക് സിസേറിയൻ ആയിരുന്നു അവർ പോസ്റ്റ് ചെയ്തത് സിസേറിയൻ കഴിഞ്ഞപ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് എനിക്ക് ഇൻറ്റേണലി കളക്ഷൻസ് അതായത് പസ് കളക്ഷൻസ് ആയി വയർ ഫുള്ള് അപ്പോൾ അവർ പറഞ്ഞു സെപ്സസിലോട്ട് പോകും അപ്പോൾ സിസേറിയൻ കഴിഞ്ഞ് ഫൈവ് ഡേയ്സ് തന്നെ ത്രീ ത്രീ ടു ഫോർ ഡേയ്സ് തന്നെ ഇപ്പം എന്നെ വീട്ടിൽ കൊണ്ടുവന്നു അപ്പം പിറ്റേ ദിവസം അഞ്ചാമത്തെ ദിവസമായപ്പം എൻ്റെ വയറിൻ്റെ പൊക്കലിൻ്റെ ഭാഗത്തായിട്ട് നല്ല കട്ടിക്കുന്ന അല്ലാതെ നല്ല പാറക്കല്ലില് നമ്മൾ തൊടുമ്പോൾ എങ്ങനെ ഇരിക്കും അതുപോലെ നല്ല കട്ടിക്ക് ഒരു ഹാഡ്നെസ് പോലെ ഫീൽ ചെയ്തു അഞ്ചാം ദിവസം ഞാൻ ഞാൻ കുവൈറ്റിലെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു ആ സമയത്ത് കൊറോണയുടെ സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ അപ്പം അങ്ങനെ ഫാമിലീസ് ആരും എൻ്റെ കൂടെ ഇല്ല ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ അപ്പം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വന്ന രീതിയിലായിരുന്നു അവർ ആദ്യം എന്നോട് പറഞ്ഞു അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്തപ്പം അവർക്കൊരു വലിയൊരു മാസ് പോലെ അങ്ങനെ കളക്ഷൻസ് പോലെയൊക്കെയാണ് ഫീൽ ചെയ്തത് അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഞങ്ങൾക്ക് കൂടുതൽ ഫർദർ സ്റ്റഡീസൊക്കെ ചെയ്യണം അങ്ങനെ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൂടെ അവർ കിടത്തത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ അഞ്ചാം ദിവസം എൻ്റെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചിട്ട് ഒരു മാസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു കുഞ്ഞു എൻ്റെ അടുത്ത് പോലും ഇല്ലായിരുന്നു അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഫസ്റ്റ് അവർക്ക് രണ്ടാമത് സിസേറിയൻ സൈറ്റ് അവർക്ക് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ഹസ്ബൻഡിനോട് പറഞ്ഞു കൺസൻ്റ് ഒക്കെ എടുത്തു രണ്ടാമത് സിസേറിയൻ സൈറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് അപ്പോഴത്തേക്കും എൻ്റെ മമ്മിയും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഇവിടെ വന്ന് ഉടമ്പടി ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു അത് കാരണം മെയിൻലി രണ്ടാമതൊരു പെൺകുഞ്ചുണ്ടാവണമെന്ന് കരുതി അവർ പറഞ്ഞു ഉടമ്പടി എടുത്തതാണ് അതിൻ്റെ ഫലമായി എനിക്ക് പെൺകുഞ്ഞ് തന്നെ ഉണ്ടായി പക്ഷേ ആ കോംപ്ലിക്കേഷൻ വന്നു അപ്പം ഹസ്ബൻഡിൻ്റെ അമ്മ അവരൊക്കെ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര സീരിയസ് ആണെങ്കിൽ എന്നെ നാട്ടിലോട്ട് എങ്ങനെയെങ്കിലും ജീവനോട് അവളെ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറഞ്ഞു പക്ഷെ ആ സമയത്ത് കൊറോണ ആയതുകൊണ്ട് അവർ ഞങ്ങൾക്ക് ലീവ് തരും തരുന്നില്ലായിരുന്നു അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് നാട്ടിലോട്ട് അയക്കാൻ പറ്റത്തില്ല ലീവ് തരത്തില്ല നിങ്ങൾ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഓക്കെ ഒക്കെ കൊടുത്തു കൺസൻറ്റ് ചെയ്തു അവർ രണ്ടാമത് സിസേറിയൻ സൈറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് റെഡിയായി അങ്ങനെ എന്നെ അഡ്മിറ്റ് ചെയ്തു കൊറോണയൊക്കെ നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ട് അവരെന്നോട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു അവരെന്നോട് പറഞ്ഞു നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഞങ്ങൾക്ക് കുറച്ച് ഫർദർ സ്റ്റഡീസൊക്കെ നടത്തണം വേറെ ഒരു അൾട്ട മെയിൻ അൾ ഡിപ്പാർട്ട്മെൻ്റിൽ പോയി അൾട്രാസൗണ്ട് ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സംശയമാണ് കാരണം സിസേരൻ ചെയ്തപ്പോൾ എന്തോ ഒരു പ്രശ്നം അതായത് ഉള്ളിൽ എന്തൊക്കെയോ കളക്ഷൻസ് അങ്ങനെയെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ ഓക്കെ പറഞ്ഞു എല്ലാം റെഡിയാക്കി ഞങ്ങൾ സമ്മതം കൊടുത്തു അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മമ്മിയാണെങ്കിൽ ഞാൻ വെക്കേഷന് കൊറോണയ്ക്ക് മുമ്പേ വന്ന സമയത്ത് എനിക്ക് ഉടമ്പ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് തന്ന തൈലും എൻ്റെ കയ്യിലുണ്ടായിരുന്നു അപ്പം മോളുടെ ഡെലിവറി സമയത്ത് അവൾ ജനിച്ച ഉടൻ തന്നെ അവളുടെ തലയിൽ ഇങ്ങനെ പൂശാനായിട്ട് ഞാൻ ആ ബാഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു തിരിച്ച് ആ ബാഗ് തന്നെയാണ് ബാക്കി സാധനങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ അഞ്ചാമത്തെ ദിവസം ഹോസ്പിറ്റൽ അഡ്മിറ്റായത് അപ്പം ഞാനിങ്ങനെ സിസ്റ്റർ എൻ്റെ അടുത്ത് വന്ന സിസ്റ്ററിനോട് പറഞ്ഞു അപ്പോൾ എനിക്ക് ഭയങ്കര പനിയാണ് പനിയെന്ന് പറഞ്ഞാൽ ഞാൻ നിന്ന് വിറയ്ക്കും ആ ബെഡ് ഉൾപ്പെടെ ഷേക്ക് ചെയ്യുന്ന രീതിയിൽ അതായത് സെയിം ടൈമിൽ എനിക്ക് പനി വരും ഇന്ന് പത്ത് മണിക്ക് വന്നു കഴിഞ്ഞാൽ അതേപോലെ അടുത്ത പത്ത് മണിക്ക് അങ്ങനെ ഫോർ ഹവറിൽ എവരി ഫോർ ഹവറിൽ കണ്ടിന്യൂസ് ആ സെയിം ടൈമിൽ എനിക്ക് പനിക്കും കാരണം അപ്പം അത്രയ്ക്ക് ഇൻഫെക്ഷൻ ആയിരുന്നു എനിക്ക് അപ്പം അവർ ഞാനാണെങ്കിൽ ആ മമ്മി തന്ന ഉമ്പഴി തൈലം ആ സിസ്റ്ററിനെ കൊണ്ട് എൻ്റെ ബാഗിൽ നിന്ന് ഞാൻ എടുപ്പിച്ച് ആരോടും പറയാതെ ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ സൈഡിൽ ആ ഒരു കുപ്പി ഫുള്ള് ആ തൈലം മൊത്തം എടുത്ത് ഞാൻ പുരട്ടി പരട്ടിയിട്ട് ഞാൻ എൻ്റെ പനിയുടെ മരുന്നൊക്കെ എടുത്തിട്ട് ടു ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് ഞാൻ കിടന്നു അപ്പോൾ ഇത്തിരി പനിയൊക്കെ താണപ്പം പെട്ടെന്ന് എനിക്ക് എന്തോ എഴുന്നേക്കണമെന്ന് ഒരു തോന്നല് പോലെ അങ്ങനെ ഞാൻ എഴുന്നേറ്റു എഴുന്നേറ്റ് ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് ഞാൻ സിസ്റ്ററിനോട് സിസ്റ്റർ എനിക്കിന്ന് ബാത്റൂമിൽ ഒന്ന് പോകണമെന്ന് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു പക്ഷെ അപ്പം ഞാൻ ചെന്ന് ആ ബാത്റൂമിലോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ എത്തിയതേ ഉള്ളൂ ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ സിസേറിൻ സൈറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബൾജിങ് പോലെ ഈ എണ്ണ പുരട്ടിയതിന് ശേഷം വന്നത് ആ ബൾജിങ് വന്ന് ആ സിസ്സേറിൻ്റെ സൈറ്റ് തനിയെ ഓപ്പൺ ആയി ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഭാഗം ഓപ്പൺ ആയിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കളക്ഷൻസ് ഫുൾ പുറത്തോട്ട് ഇങ്ങനെ ചീറ്റി ഫുൾ ഇവിടെ ഇങ്ങനെ പസ് കളക്ഷൻ ഫുള്ള് വന്നു അപ്പോൾ ആ സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞു കഴിയുമോ ഞങ്ങൾക്ക് ഇതൊരു മിറാക്കളായിട്ടാണ് തോന്നുന്നത് കാരണം ഇങ്ങനെ ഒരു രണ്ടാമത് സിസേറിയ സൈറ്റ് അത് ഓപ്പൺ ചെയ്ത് അവർ ഡ്രെയിൻ ഇട്ടിട്ട് വേണം ആ കളക്ഷൻസ് അവർക്ക് പുറത്തോട്ട് എടുക്കാനായിട്ട് പക്ഷേ ഇത് തനിയെ ഓപ്പൺ ഓപ്പണായി അപ്പം അതെനിക്ക് ഉറപ്പുണ്ട് കാരണം ഞാൻ ആ തൈലം പുരട്ടിയതിന് ശേഷം മാതാവ് അവിടെ പ്രവർത്തിച്ച അത്ഭുതമാണത് അല്ലെങ്കിൽ ആ സൈറ്റ് അവിടെ തനിയെ ഓപ്പൺ ആവത്തില്ല ആ സൈറ്റ് ഓപ്പൺ ആയി കുറേ കളക്ഷൻസ് ഫുൾ പുറത്ത് വന്നു പിന്നെ അവരെന്നെ അവിടെ അഡ്മിറ്റാക്കി വൺ മന്ത് ഇരുപത്തൊമ്പത് ദിവസം അതിൻ്റെ തലേന്ന് അവരെ റീസൂച്ചർ ചെയ്തു സൈറ്റ് എല്ലാം ക്ലിയർ ചെയ്തു ഇൻഫെക്ഷൻ ഒന്നും ഇല്ലയെന്നെഴുതി വൂണ്ട് ക്ലീൻ ക്ലീനായിട്ട് അവരെന്നെ റീസൂച്ചർ പിന്നെയും ചെയ്തു എന്നെ വീട്ടിലോട്ട് അയച്ചു കറക്റ്റ് മുപ്പതാമത്തെ ദിവസം ഞാൻ എൻ്റെ കുഞ്ഞിനെ വന്ന് വീട്ടിൽ വന്ന് കണ്ടു അതാണ് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം പറയാനുള്ളത് പിന്നെ എൻ്റെ മോനാണെങ്കിൽ ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഓൺലൈൻ വഴിയാണ് ഞാൻ കൃപാസനത്തെ അറിയുന്നത് അന്നേരം ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രയർ റിക്വസ്റ്റാണ് മെയിൻലി ഞാൻ ചെയ്തത് അത് മോൻ ജനിച്ചപ്പോൾ തന്നെ അവന് മിൽക്ക് അലർജി ആയിരുന്നു അപ്പം ജനിച്ച ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഫുൾ ബോഡി ഫുള്ള് ആയിട്ട് ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി പോലെ ഭയങ്കര അലർജിക്ക് റിയാക്ഷനായി അപ്പോൾ രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ ഞങ്ങളിവിടെ കൊണ്ടുപോയി അപ്പോൾ അവർ കുറേ ഇഞ്ചക്ഷൻസ് ഒക്കെ കൊടുത്തു അപ്പോൾ അവർ എന്നിട്ട് ഫൈനലി അവർ പറഞ്ഞു എൻ്റെ മോന് ഇനി പാലോ പാലിൻ്റെ ഉൽപ്പന്നങ്ങളോ ഒന്നും അവന് പറ്റത്തില്ല അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായി ഞങ്ങൾ പറഞ്ഞാൽ ഓക്കെ അതിൻ്റെയൊക്കെ ഫലമായി അവന് കുറച്ച് ഹൈപ്പ് കാൽസിയമിയോ അങ്ങനെയൊക്കെ കുറേ കോംപ്ലിക്കേഷൻസ് ഒക്കെ വന്നു പിന്നെ ഒരു ത്രീ ആയി അത് രണ്ടായിരത്തി പതിനഞ്ചിൽ അവൻ ജനിക്കുന്നു പതിനെട്ടിലാണെങ്കിൽ കൃപാസനത്തെ പറ്റി ഞാൻ അറിയുന്ന പ്രയർ റിക്വസ്റ്റ് കൊടുത്തു ആ പതിനെട്ടിൽ പ്രയർ റിക്വസ്റ്റ് കൊടുത്തു ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഫസ്റ്റ് ഒന്ന് ആ ഡോക്ടർ പറഞ്ഞു ഒരു ത്രീ ടു ഫോർ ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ മാറുമായിരിക്കും പക്ഷേ ഹോപ്പില്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കും അപ്പം ഞാൻ പ്രയർ റിക്വസ്റ്റ് കൊടുത്തതിൻ്റെ പേരിൽ ഞാനൊന്ന് നോക്കാമെന്ന് കരുതി ഫസ്റ്റ് ഞാൻ കൃപാസനത്തിൽ കൊടുത്ത പ്രയർ റിക്വസ്റ്റ് അപ്പം ഞാൻ ഒരു കുറച്ച് പാലെടുത്ത് അവനൊന്ന് കാച്ചി ഒന്ന് ഡയലൂട്ട് ചെയ്തൊക്കെ ഒന്ന് കൊടുത്ത് നോക്കി പെട്ടെന്നൊന്നും കണ്ടില്ല പിന്നെ പിന്നെ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി ഇങ്ങനെ കൊടുത്തു നോക്കിയപ്പം അങ്ങനെ പാലിൻ്റെ അലർജി അവനില്ല പിന്നെ പാലിൻ്റെ പ്രോഡക്ട്സ് ഇങ്ങനെ ഓരോന്ന് കുറച്ച് കുറച്ച് അങ്ങനെ ഓരോ പ്രോഡക്ട്സ് കൊടുത്തു ചീസ് അങ്ങനെയൊക്കെ കൊടുത്തപ്പോൾ അവന് കംപ്ലീറ്റ്ലി ആ അലർജി അങ്ങ് മൊത്തത്തിൽ അങ്ങ് മാറി മിൽക്ക് അലർജിയേ ഇല്ല ഇപ്പോൾ വയസ്സോ ഒമ്പത് വയസ്സോ എട്ട് മാസോ ആയി മിൽക്ക് അലർജി അവൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല അവനിപ്പോൾ എല്ലാ മിൽക്ക് പ്രോഡക്ട്സും അവൻ ഉപയോഗി യൂസ് ചെയ്യുന്നുണ്ട് പിന്നെ മോളുടെ കാര്യമാണെങ്കിൽ എൻ്റെ അമ്മായിയമ്മയും മമ്മിയും കൂടെ ഇവിടെ വന്ന് ഇപ്പോൾ ഉടമ്പടി എടുത്തായിരുന്നു ഇവനുണ്ടായ അഞ്ച് വർഷത്തിന് ശേഷമാണ് അവൾ മോളുണ്ടായത് അപ്പോഴത്തേക്കും അവർ മെയിൻലി പ്രാർത്ഥനയിൽ ഉടമ്പടി എടുത്ത് രണ്ട് പേരും ഒരേ ഉടമ്പടിയാണ് വെച്ചത് കാരണം ഒരു പെൺകുഞ്ഞുണ്ടാവണം ഹസ്ബൻ്റെ വീട്ടിൽ അനിയ ചേച്ചിക്ക് രണ്ടാമ്പിള്ളേരാണ് അപ്പം അവടെ പെൺകുഞ്ഞില്ല അപ്പം അപ്പം അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചായിരുന്നു ഒരു പെൺകുഞ്ഞിന് വേണ്ടി അപ്പോൾ അതുപോലെ തന്നെ എനിക്കൊരു പെൺകുഞ്ഞു തന്നെ രണ്ടാമത് ജനിച്ചതും പെൺകുഞ്ഞു തന്നെ ആയിരുന്നു പിന്നേന്ന് പറഞ്ഞാൽ ഈ ഉടമ്പടിയിലൂടെ തന്നെ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു കാരണം എനിക്ക് എപ്പോഴും വെക്കേഷൻ എടുത്തത് ടു ഇയർ അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് കൂടുതലാണ് കൂടുമ്പോഴാണ് ഞാൻ വെക്കേഷന് വരുന്നത് വരുമ്പം ഞാൻ ഇവിടെ കൃപാ സം ചെയ്തത് എൻ്റെ മൂന്നാമത്തെ വിസിറ്റ് ആണ് അപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു ഞാൻ പ്രയേഴ്സ് എല്ലാം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരി കത്തിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം ഇങ്ങനെ തിരിയിലിങ്ങനെ നമ്മുടെ തീകോളം പോലെ ഇങ്ങനെ തീ ആളിക്കത്തി കുറേ നേരം ഇങ്ങനെ നമുക്കൊരു വലിയൊരു തീഗോൾ റെഡിഷ് കളറിൽ ഇങ്ങനെ നമുക്ക് ഓറഞ്ചോട് കളറോട് ചേർന്ന് ഇങ്ങനെ തീഗോളം പോലെ കാണപ്പെട്ടു പിന്നെ അതിൽ തന്നെ ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ ശേഷം ഒരു രണ്ട് പീസ് അതായത് ചൊ നമ്മുടെ നീലത്തിരിയിലും പച്ചത്തിരിയിലും ഒരു കുഞ്ഞിൻ്റെ ഷേപ്പിലുള്ള ഒരു പീസ് രണ്ട് പീസ് കിട്ടി അതും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അതൊരു രണ്ട് കുഞ്ഞുങ്ങളെ പോലെ കാണുന്നത് അതായത് നമ്മുടെ വയറ്റിലൊരു കുഞ്ഞ് രൂപപ്പെടുമ്പോൾ എങ്ങനെയാണ് അതുപോലെ രണ്ട് കുഞ്ഞുങ്ങളുടെ ഒരു പീസ് അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് പിന്നെ പറയാൻ ഞാൻ കുവൈറ്റി വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ചിട്ട് പോയി അവിടെ എല്ലാവർക്കും കൊടുക്കും മെയിൻലി അവിടെ ഇങ്ങനെ ഒരുപാട് വീട്ടുജോലി ചെയ്യുന്ന മലയാളീസ് ഉണ്ട് കുറേ പേര് കുവൈറ്റി വീട്ടിൽ നിൽക്കുന്നവരുണ്ട് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അവരുടെ കുവേറ്റി പിള്ളേർ അഡ്മിറ്റാവുമ്പോൾ അവരുടെ കൂടെ നിന്ന് കെയർ ആയിട്ട് ജോലി ചെയ്യുന്നത് അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ ഓരോ പത്രം കൊടുക്കും അപ്പം രണ്ട് കുറേ പ ചിലക്കെ രണ്ടും മൂന്നും വാങ്ങിക്കും അതുകൊണ്ട് അവർക്ക് അറിയുന്നവർക്ക് അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞു കാരണം അവർക്കതൊക്കെ ഒരു ഭയങ്കര ഇതാണ് കാരണം അവർ അതുപോലെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവിടെ കെയറായിട്ടൊക്കെ ജോലി ജോലി ചെയ്യുന്ന വീട്ടിലെ വീട്ടിലൊക്കെ അപ്പം അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ട് പിന്നെ ഭക്ഷണം ഞാൻ ഇങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ കൊണ്ടുവരുന്ന കഴിക്കുന്നതിന് കുറച്ച് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത് ഞാൻ എല്ലാവർക്കും കൊടുക്കും കാരണം അവിടെ കമ്പനിയൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്മാരൊക്കെ എൻ്റെ കൂടെ ഉണ്ട് അപ്പം അവർക്കൊന്നും ഫുഡൊന്നുമില്ല കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് അവർക്കൊക്കെ കൊടുക്കും പിന്നെ നേർച്ച വസ്തുക്കൾ തൈലൊക്കെ ഇവിടെ നിന്ന് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് പോയിട്ട് ഉപ്പും തൈലവും തേനൊക്കെ കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ തന്നെ പിള്ളേർക്ക് അവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ചസ് ഒന്നും എപ്പോഴും അവർക്ക് ചുമയും അങ്ങനെ പനിയും ഒക്കെ എപ്പോഴും കൂടെ കൂടെ വരിക അപ്പം ഞാൻ ഈ തൈലം പുരട്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം ആ പനി അതായത് ഫോർ ഹവറിൽ സിക്സ് അവറിൽ പനി നിൽക്കുന്ന പനിയൊക്കെ പെട്ടെന്ന് അതങ്ങ് ഗ്യാപ്പ് പോകുന്ന ഒരു എയിറ്റ് ഹവറിൽ ട്വൽവ് അവറിലോട്ടൊക്കെ പോകും അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഒരുപാട് അനുഗ്രഹം എനിക്ക് മാതാവ് വഴി വന്നിട്ടുണ്ട് പിന്നെ പിന്നെ പറയാനായിട്ടാണെങ്കിൽ എൻ്റെ പപ്പ പപ്പയാണെങ്കിൽ സൗദിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് പപ്പയാണെങ്കിൽ പപ്പ ഇങ്ങനെ കമ്പനിയിൽ നിന്ന് ജോലി രാജിവെച്ചിങ്ങനെ വരണമെന്ന് പറഞ്ഞ് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു പക്ഷേ അവർ വിടുന്നില്ല ഒരു പ്രത്യേകതരം ജോബായിട്ട് പപ്പ തന്നെ ചെയ്താലേ ആ മെഷീൻ വർക്ക് വർക്കാവത്തുള്ളൂ പക്ഷേ ഞാൻ ഉടമ്പടിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു കാരണം എൻ്റെ പപ്പേനെ എനിക്ക് നാട്ടിൽ വന്ന് കാണണം കാരണം ഞാൻ ഏഴ് വർഷം കൂടുതലായി എൻ്റെ പപ്പയെ കണ്ടിട്ട് ഇപ്പം ഈ ലീവിന് വന്നിട്ടാണ് ഞാൻ എൻ്റെ പപ്പയെ കാണുന്നത് കാരണം പപ്പയ്ക്ക് അവിടെ വെച്ച് ഒരുപാട് അസുഖങ്ങൾ വന്നു അപ്പോൾ പപ്പ നാട്ടിൽ വന്ന് കാണും പറ്റുമെന്നു പോലും എനിക്കറിയത്തില്ലായിരുന്നു പക്ഷേ ദൈവ ഞാൻ എന്താ ഈ ലീവിന് വന്ന പപ്പ വന്നു കഴി മൂന്ന് മാസമായി ജൂൺ ആദ്യം വന്നു ഞാൻ ഓഗസ്റ്റിൽ ലാസ്റ്റ് വന്നു അപ്പോഴത്തേക്കും എനിക്ക് വന്ന് പപ്പയെ വന്ന് കണ്ടു പപ്പേനെ ഞാൻ കൊണ്ടു വന്നിട്ടുണ്ട് പക്ഷേ തല വയ്യാതെ അവിടെ അങ്ങനെ ഇരിക്കുവാണ് എനിക്ക് പപ്പയെ വന്ന് കാണാൻ പറ്റി അതുപോലെ ഞാൻ ഉടമ്പടി വെച്ച പോകും ഓരോരോ നിയോഗങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട് ഇനിയും മാതാവിനെ ഞാൻ എൻ്റെ കൂടെ ആ അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടുന്നുണ്ട് പക്ഷേ എനിക്ക് ആ കറക്റ്റ് ടൈമിലൊന്നും കൂടാൻ പറ്റത്തില്ല കാരണം അവിടെ നമുക്ക് ആ സമയത്ത് ഡ്യൂട്ടി ആയിരിക്കും പിന്നെ കിട്ടുന്ന സമയത്ത് ഞാനത് കേൾക്കുന്നുണ്ട് സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്നുണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെ എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ഞാൻ ജീവിതം നയിക്കുന്നുണ്ട് ഇനിയും അങ്ങനെ തന്നെ കൂടെ കൊണ്ട് നടക്കും കാരണം മാതാവിൻ്റെ ഒരുപാട് കൃപ എനിക്ക് കിട്ടിയിട്ടുണ്ട് കാരണം മാതാവ് വഴിയാണ് ഞാൻ ഇന്ന് ഇവിടെ വന്ന് എനിക്ക് ഇന്നിങ്ങനെ സാക്ഷ്യം പറയാൻ അനുബന്ധം മാതാവ് എന്നെ അനുഗ്രഹിച്ചുകൊണ്ട് മാത്രം അവൻ മാതാവിനും ഈശോയ്ക്കും ഒരായിരമായിരം നന്ദി അർപ്പിക്കുന്നു ജെറമിയ മുപ്പത്തിയൊന്ന് പതിനാറ് കർത്താവ് അരുടെ ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിൻ്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവ് അരുളിച്ച് ചെയ്യുന്നു നിൻ്റെ ഭാവി പ്രത്യാശാഭരിതമാണ് ജീന എഡിസൺ എന്ന ഈ മകൾ അത്ഭുതകരമായ ഒരു രോഗസൗഖ്യത്തിൻ്റെ മരിയൻ ഉടമ്പടി സാക്ഷ്യമാണ് ഇപ്പോൾ പങ്കുവച്ചത് കേട്ടിട്ടില്ലാത്ത വിസ്മയനീയമായ പ്രവൃത്തിയുടെ ഒരു സാക്ഷ്യമാണ് മകൾ നമ്മളോട് പങ്കുവച്ചത് മകൾ പറയുന്നുണ്ട് രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ സിസേറിയനായിരുന്നു അതിനുശേഷം അവിടെ ഇൻഫെക്ഷൻ ആവുകയും ഉദരം മുഴുവനും പസ് കെട്ടി കരിങ്കല്ല് പോലെ വല്ലാതെ വൃുത്ത് വരികയും ചെയ്തു സിസേറിയൻ ആ സ്റ്റിച്ച് രണ്ടാമത് ഓപ്പൺ ചെയ്യണമെന്നും ഉള്ളിലുള്ള പഴുപ്പ് മുഴുവനും എടുത്ത് കളയണമെന്നും റീസ്റ്റിച്ച് ചെയ്യണമെന്നും ഇത്ര ഗൗരവമുള്ള ഒരു വിഷയമാണിതെന്നും ഡോക്ടർമാർ മകളെ അറിയിക്കുന്നുണ്ട് നമുക്കറിയാം എത്ര ദൈന്യതയിലൂടെ എത്ര വേദനയിലൂടെ ശരീരം അണങ്ങാൻ പോലും ആവാത്ത ക്ലേശങ്ങളിലൂടെ ഒരു വ്യക്തി കടന്നു പോകുന്ന ഒരു ദിവസങ്ങളെയാണ് മകൾ സൂചിപ്പിക്കുന്നത് കോവിഡിൻ്റെ കാലവുമാണത് അതുകൊണ്ട് തന്നെ അതിൻ്റെയും ക്ലേശങ്ങളേറെ മകൾ ആ നാളുകളിൽ അനുഭവിക്കുന്നുണ്ട് മകൾ പറയുന്നത് ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉദരത്തിൽ പൂശിയതിന് ശേഷം ടോയ്ലറ്റിൽ പോകുവാനായിട്ട് തോന്നുകയും ടോയ്ലറ്റിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ആദ്യം സുസേറിയ ചെയ്ത് സ്റ്റിച്ചിട്ടിരുന്ന് അവിടെ അവിടെ ഒരു വിടവ് വരികയും ആ വിടവിലൂടെ ഉള്ളിലുണ്ടായിരുന്ന മുഴുവൻ പസ്സും ആ തറ മുഴുവനിലും പരക്കുകയും ചെയ്തു വന്ന അതൊട്ടും ചെറിയൊരു വിഷയമല്ല സാധാരണ സംഭവിക്കുന്ന ഒരു വിഷയവുമല്ല അതാണ് മകള് അമ്മമാതാവിൻ്റെ വലിയ സംരക്ഷണവും സഹായവുമായി അൽത്താരയിൽ എടുത്തു പറയുക ഞാനത് അമ്മയുടെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ക്യാൻഡിൽ ലൈറ്റ ക്യാൻഡിൽ പ്രയറിട്ടും ഓൺലൈൻ ഉടമ്പടി എടുത്തും പിന്നീട് തീർത്ഥാടക ഉടമ്പടി എടുത്തും അമ്മമതാമിൻ്റെ സംരക്ഷണം എന്തെന്ന് നന്നായി അനുഭവിച്ചറിയുകയും ജസോബച്ചൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിലൂടെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ എത്ര കണ്ട് അമ്മയുടെ സംരക്ഷണം ഏതൊരു അപകടാവസ്ഥയിലും ഏതൊരു ജീവിതത്തിൻ്റെ മരണവക്കിലെത്തിയ നിമിഷങ്ങളിലും എത്ര കണ്ട് ഗുരുതരമായ ജീവിത പ്രശ്നത്തിലും ലഭിക്കുമെന്ന് സാക്ഷ്യങ്ങളിലൂടെയും അച്ഛൻ്റെ ധ്യാനത്തിലൂടെയും നിരന്തരം അറിഞ്ഞി അറിഞ്ഞിരുന്ന മകൾ ഉടമ്പടി തൈലം ഉദരത്തിൽ പൂശുമ്പോൾ പ്രാർത്ഥിക്കുന്നത് അമ്മ വലിയ സംരക്ഷണയാൽ എൻ്റെ ഇപ്പോഴുള്ള ഈ അപകടാവസ്ഥ മാറ്റിത്തരണമെന്നാണ് മകൾ അതാണ് പറയുന്നത് ആ ടോയ്ലറ്റിലേക്ക് ചെന്ന് ഞാൻ പോലും അറിയാതെ എനിക്ക് പോലും മനസ്സിലാവാതെ നേഴ്സായി എന്നെ തന്നെ പേടിപ്പിച്ചുകൊണ്ട് ഉദരത്തിലുള്ള മുഴുവൻ പഴുപ്പും ആ പുറത്തേക്ക് ചാടി അവിടെ മുഴുവനും തറയിൽ വീഴുമ്പോൾ ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമൊക്കെ അതൊരു അത്ഭുതമായിരുന്നു ഓപ്പറേഷൻ ചെയ്ത് ഡ്രെയിനേജ് ഇട്ട് ദിവസങ്ങൾ കടിഞ്ഞ് മാത്രം കുറയുമെന്നും സുഖപ്പെടുമെന്നും കരുതിയൊരു വിഷയം നിമിഷങ്ങൾ കൊണ്ട് അമ്മ മാതാവ് മകളെ സൗഖ്യത്തിലേക്ക് നയിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത് പിന്നീട് സാധാരണ ചികിത്സയിലൂടെ സിസേറിയൻ ചെയ്തെടുത്ത റീഓപ്പണിങ് ഇല്ലാതെ മകൾക്ക് പൂർണ്ണ ആരോഗ്യം സൗഖ്യം നൽകിയതിനെ അമ്മയുടെ തിരുനടയിൽ നന്ദി പറയുന്നു വിശ്വസിക്കുവാനാവാത്ത പ്രവൃത്തികൾ വിസ്മയകരമായ കാര്യങ്ങൾ ഈ നാളുകളിൽ നമുക്ക് വേണ്ടി ലോകത്തിൽ അമ്മയുടെ സാന്നിധ്യം എത്ര ശക്തമെന്ന് അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾക്കൊപ്പം ഏതിടത്താണെങ്കിലും കൂടെയെത്തി അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും ഉറപ്പു വരുത്തുമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അമ്മ നൽകുന്ന അത്ഭുതകരമായൊരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവയ്ക്കുന്നത് അതുപോലെ മകനുണ്ടായിരുന്ന അലർജിയുടെ അസുഖം പാലും അതിൻ്റെ ഉൽപ്പന്നങ്ങളും ഒന്നും കടിക്കുവാനാവാത്ത വിധം ഏറെ ക്ലേശം അനുഭവിച്ചൊരു വിഷയം അതും അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ മകന് നൽകി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ നിയോഗം സമർപ്പിക്കുകയും ചെയ്തതിന് ശേഷം ഇന്നിപ്പോൾ എല്ലാ പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും അത് കടിക്കുവാനാവും വിധം മകന് യാതൊരു ആരോഗ്യ വിഷയവുമില്ലാതെ മകൻ സന്തോഷത്തോടെ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നതിനെയും അമ്മ സാക്ഷ്യപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ ഉടമ്പടി നമുക്ക് നമ്മുടെ ഒരു കാര്യം നേടിത്തരുന്നതല്ല വിഷയം മറിച്ച് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് ലോകത്തിനു മുമ്പിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ വിവിധ ജീവിതാനുഭവങ്ങളിലൂടെ സാധൂകരിക്കുന്നതാണ് ഓരോ സാക്ഷ്യത്തിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ഈ കുടുംബത്തിൽ ലഭിച്ച അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾക്ക് ആരോഗ്യത്തിന് സൗഖ്യത്തിന് അമ്മമാതാവിനും തിരിക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം